ഏട്ടൻ പണിയേറി വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറ് വിളമ്പണേ. അന്ന് നമുക്ക് എന്തൊക്കെയുള്ളത് നോക്കാം കേട്ടോ. കുറച്ച് സാധനമേ ഉള്ളൂ കേട്ടോ. ചോറുണ്ട്, ചോറുണ്ട് കേട്ടോ. എനിക്ക് ഒക്കെ ഇടുക. എന്താ ചെയ്യണേ?
അതിലിട്ടാ അതിലിട്ടാ മതി.
പിന്നെ നമ്മളിന്ന് കുറച്ച് പൂള ഇട്ടിട്ടോ. അങ്ങനെ അനിയത്തിന് വീട്ടിൽ പോയപ്പോൾ കിട്ടിയതാണ്. നമ്മൾ ചേമ്പും തണ്ടും കറുത്തി പൂളയൊക്കെ ഇട്ടൊരു പടൂട്ട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണിച്ചിട്ട് ആണ് പടൂട്ട കണ്ടോ? കുറച്ച് ഇനി എന്താ അറിയോ, മീൻ കേട്ടോ. മീൻ പൊരിച്ചിട്ടുണ്ട്. അയില ഉണ്ടല്ലോ കിട്ടിയ കണ്ടോ. പിന്നെന്താ, മീൻകറി ഉണ്ട്. നമ്മൾ പൂള കിട്ടിയപ്പോൾ മീൻ കറി ഉണ്ടാക്കി. പൂളി മീൻ കറി ആയിരുന്നു കേട്ടോ. ഇത് കുറച്ചുള്ളൂ കറി കേട്ടോ. അടിപൊളി കണ്ടോ, മീനെ കഴിഞ്ഞിട്ടുണ്ട് കറി.
മതി.
ഇത് കണ്ടോ, ഒന്ന് വരി.
അല്ല, ഗ്ലാസ് വേണം, ഗ്ലാസ് വെള്ളം. അതുണ്ട്. അല്ലയോ ഉണ്ടോ?
ചോറുണ്ട്.
ഞാനിപ്പോ തീരുള്ളൂ കേട്ടോ. പണി കഴിഞ്ഞിപ്പോ തീരുള്ളൂ.
ഞാനും ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഓരോ പണിയിലായിരുന്നു. അപ്പോൾ ചോറ് കുറച്ച് കുറച്ച് വേവ് കൂടി തോന്നുന്നുണ്ട്. എനിക്കെന്തായാലും കുറച്ച് വേവ് കൂടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇവർ രണ്ടാൾ സ്കൂളിൽ ലല്ലുവിന് ചുമയൊക്കെ ആയിട്ടേ പനി മാറിയതിന്റെ ഒരു കുറുമ്പുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടാളും ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞാൽ ഓരോ നോക്കാനുള്ളൂ. അപ്പോൾ കണ്ടോ, ഓലെ കച്ചറ തീർത്ത് തീർത്ത് കണ്ടോ ചോറ് കുറച്ച് വേവ്. അപ്പം ഞാൻ ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.